മുന്നൂറ്റി പതിമൂന്ന് കോടിയുടെ ഭൂമി കുംഭകോണ ആരോപണത്തിൽ റിപ്പോർട്ടർ ടിവിക്കെതിരെ നിയമ നടപടിയുമായി ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ വ്യാജ വാർത്ത നൽകിയ റിപ്പോർട്ടർ ടിവിക്കെതിരെ നൂറ് കോടി രൂപയുടെ മാനനഷ്ട കേസാണ് രാജീവ് ചന്ദ്രശേഖർ നൽകിയത് റിപ്പോർട്ടർ ഉടമ ആൻഡ്രോ അഗസ്റ്റിൻ കൺസൾട്ടിംഗ് എഡിറ്റർ അരുൺകുമാർ കോർഡിനേറ്റിംഗ് എഡിറ്റർ സ്മൃതി പരുത്തിക്കാട് ന്യൂസ് കോർഡിനേറ്റർ ജിമ്മി ജെയിംസ് തിരുവനന്തപുരം ബ്യൂറോ ചീഫ് ടി പ്രസാദ് സുജയ പാർവതി റോഷിപാൽ എന്നിവരടക്കം ഒൻപത് പേർക്കെതിരെയാണ് കേസ് നൽകിയിരിക്കുന്നത് രാജീവ് ചന്ദ്രശേഖറിന് ബന്ധമില്ലാത്ത ബി പി എൽ എന്ന സ്ഥാപനത്തിന്റെ ഭൂമി ഇടപാടുമായി ബന്ധപ്പെടുത്തി ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കൂടിയായ അദ്ദേഹത്തിന്റെ പേര് ദുരുപയോഗം ചെയ്ത് വ്യാജ വാർത്തകൾ തുടർച്ചയായി സംരക്ഷണം ചെയ്തതോടെയാണ് മുംബൈ ആസ്ഥാനമായ ആർ എഫ് പി പാർട്നേഴ്സ് എന്ന നിയമസ്ഥാപനം മുഖേന കോടി രൂപയുടെ നോട്ടീസ് നൽകിയത് ഏഴു ദിവസത്തിനുള്ളിൽ വ്യാജ വാർത്ത പിൻവലിച്ച് മാപ്പ് പറയണമെന്നും നോട്ടീസിലുണ്ട് നേരത്തെ ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖറിനെതിരെ ഒരു വിഭാഗം മാധ്യമങ്ങൾ ഉന്നയിച്ച വ്യവസായ ഭൂമി ക്രമക്കേട് ആരോപണം അടിസ്ഥാനരഹിതവും വസ്തുതാവിരുദ്ധവുമെന്ന് ബി പി എൽ വ്യക്തമാക്കിയിരുന്നു രണ്ടായിരത്തി മൂന്നിൽ സുപ്രീംകോടതിയെ തള്ളിയ ഭൂമി പതിച്ചു നൽകിയതിൽ ക്രമക്കേടുന്ന ആരോപണമാണ് ഇപ്പോൾ ഉന്നയിക്കുന്നത് ഈ ആരോപണങ്ങൾ അവാസ്തവും നിയമപരവുമായി സാധ്യതയില്ലാത്തവയുമാണെന്ന് ബി പി എൽ ലിമിറ്റഡ് വാർത്താക്കുറിപ്പിൽ അറിയിച്ചിരുന്നു രാജീവ് ചന്ദ്രശേഖറിന് ബി പി എൽ ലിമിറ്റഡുമായി സാമ്പത്തിക ഇടപാടോ ഓഹരി പങ്കാളിത്തമോ ഇല്ല ഈ ആരോപണങ്ങൾ രാഷ്ട്രീയ പ്രേരിതവും ദുരുപദിഷ്ടവും തെറ്റിദ്ധാരണ ഉയർത്തുന്നതുമാണെന്ന് ബി പി എൽ സിഇഒ ശൈലേഷ് മുതിലർ പറഞ്ഞു പതിച്ചു നൽകിയ ഭൂമിയിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിനും രണ്ടായിരത്തി നാലിനും ഇടയ്ക്ക് ബി പി എൽ നാനൂറ്റി അൻപത് കോടി രൂപയുടെ നിക്ഷേപം നടത്തിയിരുന്നതായും കമ്പനി അറിയിച്ചു അർജന്റീന ടീമിൻ്റെയും മെസ്സിയുടെയും കേരള സന്ദർശനവുമായി ബന്ധപ്പെട്ട തട്ടിപ്പ് മറയ്ക്കാൻ വേണ്ടി ഓരോ വിവാദങ്ങൾ ഉണ്ടാക്കുകയാണെന്നും ചില ക്രിമിനലുകൾ മാധ്യമ മേഖലയിൽ വന്നിട്ടുണ്ടെന്നും അതിനെ നേരിടുമെന്നും ബി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ ഏതാനും ദിവസം മുമ്പ് പറഞ്ഞിരുന്നു മെസ്സി തട്ടിപ്പ് മറച്ചുവെക്കാനാണ് തനിക്കെതിരായ ഭൂമി വിൽപ്പന ആരോപണം ഉന്നയിക്കുന്നത് തന്നെക്കുറിച്ച് പറയുന്നതിൽ ഒരു വസ്തുതയും ഇല്ലെന്നും ബി പി എൽ കമ്പനി തന്നെ ഇതു സംബന്ധിച്ച് വ്യക്തമായ വാർത്താക്കുറിപ്പ് ഇറക്കിയിട്ടുണ്ടെന്നും രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു രാജീവ് ചന്ദ്രശേഖർ മുന്നൂറ്റി പതിമൂന്ന് കോടിയുടെ ഭൂമി കുംഭകോണം നടത്തിയത് കോടതി മേൽനോട്ടത്തിൽ പ്രത്യേക അന്വേഷണ സംഘം അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് ഡൽഹി ഹൈക്കോടതി അഭിഭാഷകൻ കെ ജഗദേഷ് കുമാർ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിന് പരാതി നൽകിയ കാര്യം ചൂണ്ടിക്കാട്ടിയാണ് റിപ്പോർട്ടർ വാർത്ത നൽകിയത് ബി ഇന്ത്യ ലിമിറ്റഡ് അജിത് ഗോപാലൻ നമ്പ്യാർ അഞ്ജലി രാജീവ് ചന്ദ്രശേഖർ രാജീവ് ചന്ദ്രശേഖർ മുൻ മന്ത്രി സുബ്രഹ്മണ്യ നായിഡു എന്നിവർക്കെതിരെ കർണാടകയിലെ കോൺഗ്രസ് സർക്കാർ കർണാടക ലോക് അദാലത്ത് കർണാടക ഹൈക്കോടതി സി ബി ഐ ഇ ഡി എന്നിവർക്ക് നൽകിയ പരാതികൾക്ക് പുറമെയാണ് സുപ്രീംകോടതി ചീഫ് ജസ്റ്റിസിനും അഭിഭാഷകർ പരാതി നൽകിയത് ബി പി എൽ കളർ ടെലിവിഷൻ ട്യൂബുകളും ബാറ്ററികളും ഉണ്ടാക്കാമെന്ന് പറഞ്ഞാൽ കെ ഐ ഡി വി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി കർഷകരിൽ നിന്ന് തുച്ഛവലിക്ക് ഏറ്റെടുത്ത് നൽകിയ നൂറ്റി എഴുപത്തിയഞ്ച് ഏക്കറിൽ നൂറ്റിനാൽപ്പത്തി ഒൻപത് ഏക്കർ ഭൂമി ബാങ്ക് ഓഫ് ബഹ്റൈനിലും ബാങ്ക് ഓഫ് കുവൈത്തിലും രണ്ടായിരത്തി നാലിൽ പണയം വെച്ചുവെന്ന് പരാതിയിലുണ്ടായിരുന്നു വ്യവസായം ഉണ്ടാക്കാനെന്ന് പറഞ്ഞ് നേടിയെടുത്ത ഈ ഭൂമി ബി പി എൽ ഇന്ത്യക്ക് വേണ്ടി വിൽപ്പന നടത്താൻ കെ എ ഡി ബി ചുമതലയുണ്ടായിരുന്ന കർണാടക മന്ത്രി കട്ടസുബ്രഹ്മണ്യൻ നായിഡു അനുമതി നൽകിയെന്നും അങ്ങനെ ആ ഭൂമി ഇരുന്നൂറ്റി കോടി രൂപയ്ക്ക് രണ്ടായിരത്തി ആറിൽ മാരുതി സുസുഖിക്ക് വിറ്റുവെന്നും അഡ്വക്കേറ്റ് ജഗദീഷ് കുമാർ ബോധിപ്പിച്ചു ഈ അനുമതി മന്ത്രിയിൽ നിന്ന് രാജീവ് ചന്ദ്രശേഖർ നേടിയെടുത്തത് തന്റെ രാഷ്ട്രീയ ബന്ധം ഉപയോഗിച്ചാണെന്നും പരാതിയിലുണ്ട് അവശേഷിച്ച ഭൂമിയിൽ മുപ്പത്തിമൂന്ന് ഏക്കർ രണ്ടായിരത്തിഒൻപത് രണ്ടായിരത്തി പത്ത് കാലയളവിൽ മാരുതി സുസുഖിക്ക് മുപ്പത്തിയൊന്ന് കോടി രൂപയ്ക്ക് വീണ്ടും വിറ്റു ബാക്കി വന്ന ഇരുപത്തിയഞ്ച് ഏക്കർ ഭൂമി ഭൂമിമൂന്നര കോടി രൂപയ്ക്ക് രണ്ടായിരത്തി പതിനൊന്നിൽ ജിൻഡാൽ അലൂമിനിയം ലിമിറ്റഡിനും വിറ്റു വ്യവസായം ഭൂമി എന്ന പേരിൽ കർണാടക ഇൻഡസ്ട്രിയൽ ഏരിയ ഡെവലപ്മെന്റ് ബോർഡ് അൻപത്തിയഞ്ച് വർഷത്തിനുള്ളിൽ ഏറ്റെടുത്ത ഒരു ലക്ഷത്തി അൻപത്തി അയ്യായിരം ഏക്കർ ഭൂമിയിൽ എഴുപത് ശതമാനം ഇതുപോലുള്ള റിയൽ എസ്റ്റേറ്റ് ഇടപാടുകൾക്കാണ് ഉപയോഗിച്ചതെന്നും പരാതിയിലുണ്ട് എന്നാൽ ആരോപണങ്ങളെല്ലാം രാജീവ് തള്ളിയിരുന്നു ഇത് വ്യാജ വാർത്തയാണെന്നാണ് രാജീവ് ചന്ദ്രശേഖർ വ്യക്തമാക്കുന്നത്